അപ്പോൾ ഇതാ നമ്മുടെ കഴിഞ്ഞ ഒരു റീലിൽ കണ്ടിട്ടുണ്ടായിരുന്ന മത്തിക്കറി, നല്ല ഉണക്കകുരുമുളക് അരച്ചുണ്ടാക്കിയിട്ടുള്ള മത്തിക്കറിയാണ്. ഇതൊരു മുളകിട്ട് വയ്ക്കുന്ന രീതിയിലല്ല ഞാൻ അത് വെച്ചിട്ടുള്ളത്. കുറച്ച് പേരെങ്കിലും മെസ്സേജ് അയച്ചും കമൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. റെസിപ്പി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഫോളോ ചെയ്യാനും മറക്കല്ലേ. എന്തായാലും നമുക്ക് അര കിലോനോളം മത്തി നമ്മൾ എടുത്തിട്ടുള്ള ചാള, നമ്മുടെ തൃശ്ശൂരെ ഭാഷയിൽ ചാളയാണ്. വലിയ സൈസുള്ള ചാളയൊന്നും അല്ല കേട്ടോ. ഞങ്ങൾ യു എയിൽ താമസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നല്ല ഫ്രഷ് ചാളയാണ്. ഇത് കാണുന്നവർ പറയുന്നത് അത്ര ഫ്രഷ് ഒന്നല്ല എന്ന്. പക്ഷേ ഞങ്ങൾക്ക് നല്ല രുചിയായിട്ടും ഫ്രഷായിട്ടും തോന്നി. എന്തായാലും നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ചെറുതായിട്ട് പലിഞ്ഞീനും അതുപോലെ തന്നെ നെയ്യൊക്കെ ഉണ്ടായിരുന്നേ. നന്നാക്കി തരികയൊക്കെ ചെയ്യും. പക്ഷേ എൻ്റെ ഒരു ഇഷ്ടത്തിനായിട്ടാണ് ഞാനത് നന്നാക്കാതെ വാങ്ങിയത്. സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വേണ്ട ഒരു അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് തക്കാളി വേണം. അര കിലോ ചാള കൊണ്ട് തന്നെ ഒരു മീഡിയം സൈസുള്ള തക്കാളി ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. തക്കാളി കൂടി പോവണ്ടാട്ടാ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് ചേർത്തിട്ടുണ്ട്. ആദ്യം മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്തു, പിന്നെ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ കൂടി ചേർത്തു കേട്ടോ. അതിനി നല്ലപോലെ വെള്ളം ചേർക്കാതെ അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ അതുപോലെ തന്നെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തില, എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞതായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് അധികം ചോന്നുള്ളി ചേർക്കുന്നുണ്ട്. പത്ത് പന്ത്രണ്ട് ചോന്നുള്ളി വട്ടത്തിലരിഞ്ഞതാണ്. ഒരു പതിനഞ്ച് ചോന്നുള്ളി എടുത്താലും തെറ്റില്ല. ചോന്നുള്ളി കൂടുന്തോറും രുചി കൂടുന്നാണല്ലോ എപ്പോഴും നമ്മൾ പറയാറ്. എന്തായാലും ചോന്നുള്ളി ഇഞ്ചിയും കറിവേപ്പിലൊക്കെ നല്ലപോലെ വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡർ ആദ്യം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി മൂപ്പിക്കണം. കാരണം അതിന് ചില കാശ്മീരി ചില്ലി പൗഡർ നല്ല ഒരു പ്രത്യേക ഒരു കുത്തുമണം ഉണ്ടാവും. അതൊന്നും പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ മല്ലിപ്പൊടി. മല്ലിപ്പൊടി ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ടേ. ഇതെല്ലാം ഒന്ന് നല്ലപോലെ മൂത്ത് പച്ചമണം പോയതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെയും കുരുമുളകിൻ്റെയും കൂട്ടും കൂടി ചേർക്കണം. നമ്മൾ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണം. തക്കാളിയുടെയും അതുപോലെ തന്നെ ബാക്കിയുള്ള പൊടികളുടെയും പച്ചമണം പോകാണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്താൽ ഈ കറിക്ക് നമ്മൾ വിചാരിച്ചൊരു രുചി കിട്ടില്ല. അതുകൊണ്ട് ചെറുതീയിലിട്ടിട്ട് നല്ലപോലെ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. എണ്ണ തെളിഞ്ഞ് വരുന്നതായിട്ട് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. പിന്നെ നമ്മളൊന്ന് രുചിച്ച് നോക്കണം എല്ലാത്തിൻ്റെയും പച്ചമണം പോയിട്ടുണ്ടോ എന്ന്. എല്ലാം സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് വാളംപുളി പിഴിഞ്ഞ് വെള്ളം ഒഴിക്കാം. അത് ഇന്ന കണക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആദ്യം കുറച്ച് അധികം ഒന്ന് വാളംപുളി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പിഴിഞ്ഞ് വയ്ക്കാം. അതിൻ്റെ ഒരു ചാറ് അത് ആദ്യം കുറച്ച് ഒഴിക്കുക. എന്നിട്ട് പുളി വന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കുക. നിങ്ങൾ പുളി അധികം ഉപയോഗിക്കത്തരാണെങ്കിൽ എങ്ങനെയാണെങ്കിലും അതിൻ്റെ തരത്തിനനുസരിച്ചിട്ട് ഒഴിക്കുക. ഞാൻ ചേർക്കുന്ന പുളിയുടെ എരിവിൻ്റെ കണക്കായിരിക്കില്ല നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് പുളി എരിവൊക്കെ ചേർക്കുക. ഇനി ഉപ്പ് ചേർക്കാം. അതുപോലെ നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊരു അര കപ്പ് വെള്ളം കൂടി ചേർക്കാം കേട്ടോ. തീ കൂട്ടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ദാ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചാള ഇടാം. ഇനി നമ്മളെ ചാളക്കുട്ടന്മാരതിലൊന്ന് കിടന്ന് നീരടി വരട്ടെ. നല്ലപോലെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ചാറൊക്കെ ഒന്ന് കുറുകി ചാളയിലൊന്ന് നല്ലപോലെ ഒന്ന് പിടിക്കട്ടെ ആ പുളി എരിവൊക്കെ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. സംഭവം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് ഇതാ നല്ലപോലെ ഒന്ന് കുറുകി വരും. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കറി ഇതുകൂടെ വെച്ചിട്ട് നിർത്താട്ടോ. പക്ഷേ ഇതിൻ്റെ പുറമേക്ക് കുറച്ച് തേങ്ങാപ്പാലും കൂടി ഒഴിക്കുമ്പോഴാണ് എനിക്കൊരു ഇഷ്ടം. ചിലർക്ക് ഇതുപോലെ മുളകിട്ട് വയ്ക്കണ പോലെ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ തേങ്ങ അരച്ചൊഴിക്കാണ്ട് കറി ഉണ്ടാക്കുന്നതാവും ഇഷ്ടം. ഇങ്ങനെ കഴിക്കുമ്പോൾ രുചി ഉണ്ടില്ല എന്ന് പറയുന്നില്ല. പക്ഷേ എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നതാണ്.
നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അര കപ്പോളം എടുത്തിട്ടുണ്ട്. ആദ്യം കാൽ കപ്പ് ഒഴിച്ച് നോക്കി, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിക്കാമെന്ന് വെച്ചാൽ ഒരിക്കലും തേങ്ങാപ്പാൽ കൂടി പോവരുത്. കുറച്ച് മധുരം കയറി വരും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ചാളക്കറിക്കും മീൻകറിക്കൊന്നും മധുരം കയറി വരരുത്. അതുപോലെ കട്ടിക്ക് തേങ്ങാപ്പാൽ എടുക്കുകയും വേണം. ഞാൻ ഏതാണ്ട് ഒന്നര കപ്പോളം നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അതിൽ വളരെ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഇത്രയും തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിട്ട് ചെറുതായിട്ടൊന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് തീ ഓഫ് ചെയ്യാം. ലാസ്റ്റിൽ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പിലും കൂടി ചേർത്തിട്ടുണ്ട്. ഉണക്കക്കുരുമുളകും തക്കാളിയൊക്കെ അരച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. ഞാൻ വീഡിയോ എടുത്തു എന്ന് മാത്രം. ടേസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. സംഭവം അടിപൊളി രുചിയായിരുന്നു. കറി വെക്കുമ്പോൾ മീൻ ഫ്രഷ് ആയിരിക്കണം, അത് മാത്രമേ എനിക്കൊരു കാര്യം പറയാനുള്ളൂ. പിന്നെ എരിവും പുളിയൊക്കെ നിങ്ങളുടെ രുചിക്കനുസരിച്ചിട്ട് ചേർക്കുക. മുളകിട്ട് വെക്കും, തേങ്ങാപ്പാൽ ഒഴിച്ചും തേങ്ങ അരച്ചൊക്കെ വെക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കിയാൽ നല്ല സ്വാദാട്ടാ. എന്നും ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ വല്ലപ്പോഴൊക്കെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല.